ചോദ്യം കൂടി അങ്ങ് നോക്കിയിട്ടില്ല അങ്കനവാഡ് ജീവനക്കാർക്ക് അനുവദിച്ച ശമ്പള വർദ്ധനവ് നൽകാത്തതിന്റെ കാരണം വ്യക്തമാക്കാമോ ഉത്തരത്തിൽ പറയുന്നത് എന്ന് ഉത്തരവിടെ ഇറക്കിയെങ്കിലും വർദ്ധനവ് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല അപ്പൊ പ്രഖ്യാപനം കടലാസിൽ ജോസഫിന്റെ മാത്ര ഞാൻ എന്റെ കയ്യിലുള്ളത് രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ പഞ്ചായത്ത് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ എം കെ മുനീർ ഈ നിയമസഭയിൽ തന്നൊരു മറുപടിയാണ് സംസ്ഥാനത്തെ അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയത്തിൽ സംസ്ഥാന വിഹിതം അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്ന് ആയിരം രൂപയായി ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വർദ്ധിപ്പിക്കുന്ന അതായത് രണ്ടായിരത്തി പതിനൊന്ന് വരെ അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഉണ്ടായിരുന്നത് ഇനി അടുത്തത് പ്ലീസ് അടുത്തതൊരു ഉത്തരം ആരോഗ്യമന്ത്രി സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഷൈല ടീച്ചർ രണ്ടായിരത്തി പതിനാറിൽ സഭയിൽ കൊടുത്ത മറുപടി ഈ ആയിരം രൂപ വർദ്ധിപ്പിച്ചത് അഞ്ചു കൊല്ലം കൊണ്ട് എത്രയായി വർദ്ധിപ്പിച്ചു എന്നറിയണം യു ഡി എഫ് ഗവൺമെൻറിൻ്റെ കാലത്ത് മന്ത്രി പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ പറയുന്നത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചിട്ടുണ്ട് അതായത് അംഗൻവാടി വർക്കർമാർക്ക് നൽകുന്ന ഓണറേറിയം ഏറിയം പതിനായിരം രൂപയായും ഹെൽപ്പർമാർക്ക് ഓണറേറിയം ഏറിയം ഏഴായിരം രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട് അതാണ് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അഞ്ചു കൊല്ലം കൊണ്ട് ചെയ്തത് അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്നും പതിനായിരം രൂപയുള്ള തുകയിലേക്ക് വന്നു ടോട്ടൽ സ്റ്റേറ്റ് ഷെയർ ഏഴായിരം രൂപയോളം വന്നു അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്ന് ഏഴായിരം രൂപയാക്കി അഞ്ച് കൊല്ലം കൊണ്ട് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് വർദ്ധിപ്പിച്ചു ആ ഉത്തരം ഞാൻ അങ്ങ് വർദ്ധനവെൻ്റെ കണക്ക് പറഞ്ഞു ഞാൻ പറഞ്ഞുകൊണ്ടാണ് അങ്ങ് പറഞ്ഞത് ആ ഉത്തരത്തെ മുഴുവൻ അങ്ങ് വായിച്ചില്ല ശൈല ടീച്ചറിനെങ്കിൽ ഉത്തരം ഇരുപത്തി അഞ്ച് രണ്ട് രണ്ടായിരത്തി പതിനാറില് ഇന്ന ഉത്തരവ് പ്രകാരം അംഗനവാടി വർക്കർമാരുടെ പ്രതിഭാ സോണറേറിയം പതിനായിരം രൂപയായി അംഗനവാടി ഹെൽപ്പറുടെ ഓണറേറിയം ഏറിയം ഏഴായിരം രൂപയായും വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതിൽ ചോദ്യം കൂടി അങ്ങ് നോക്കിയിട്ടില്ലായിരുന്നു ചോദ്യം ഇതായിരുന്നു ഐ സി ഡി എസ് പ്രോജക്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന അംഗനവാടി ജീവനക്കാർക്ക് അനുവദിച്ച ശമ്പള വർധനവ് നൽകാത്തതിൻ്റെ കാരണം വ്യക്തമാക്കാമോ ചോദ്യകർത്താവ് കൂടി ഇരുപ്പുണ്ട് ശ്രീ മോഹൻസ് ജോസഫ് നിങ്ങൾ പ്രഖ്യാപിച്ച വർധനവ് എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല ഉത്തരത്തിൽ പറയുന്നത് എന്ന് ഉത്തരവ് ഇറക്കിയെങ്കിലും ഈ തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തനത് ഫണ്ടിൽ നിന്ന് നൽകുന്നതിനാണ് ഉത്തരവായിരുന്നത് എന്നാൽ ഈ തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ലഭ്യമല്ലാത്തതിനാൽ വർധനവ് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല അപ്പോൾ പ്രഖ്യാപനം കടലാസിൽ മാത്രമായിരുന്നു എന്ന് അങ്ങനെ പറയാം